അപ്പം ഞാനിവിടെ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്കൊരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ ചെറുതായത് കൊണ്ടാണ് നാലെണ്ണം എടുത്തിരിക്കുന്നത്. പച്ചമുളക് രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതുകൂടെ ഇടാം. പിന്നെ ഒരു അര സ്പൂണ് ജീരകം കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഹായ്, ഞാൻ sudha mazhamegham. ഇന്നിവിടെ ഞാൻ ചെയ്യാൻ പോണത് മാങ്ങ കൊണ്ടുള്ള ഒരു മോര് കറിയാണ്. മാങ്ങ മാത്രം ഉപയോഗിച്ചിട്ട് അത് എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം, വരൂ. അപ്പൊ ഞാനിവിടെ ഒരു വലിയ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് കൂടുതൽ പഴുത്തിട്ടുമില്ല, പക്ഷെ പച്ചയുമല്ല. ഇതായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടുക. അതുകൊണ്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ആദ്യം തന്നെ ഈ മാങ്ങ പാചകം ചെയ്യുന്ന ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇത് നമ്മൾക്ക് വെന്ത് കിട്ടാനായിട്ട് നമ്മൾക്ക് നാളികേരം അരച്ചിട്ട് മിക്സിയൊക്കെ ഒന്ന് കഴുകിയ വെള്ളമാണ്, അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. അഥവാ ഈ വെള്ളം ഇല്ലെങ്കിൽ നമ്മൾക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമ്മൾക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ ഉപ്പിട്ട ശേഷം ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ മതി, ഒരുപാട് വെന്ത് കുഴയൊന്നും വേണ്ട. നമ്മൾ നാളികേരം, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ അരച്ച് വെച്ചിരിക്കുകയാണ് ഇത്. അപ്പം നമ്മൾക്ക് ഈ കൂട്ടുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾക്ക് ഈ ഗ്രേവി ഒന്ന് കറക്റ്റാക്കി എടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. അപ്പം നമ്മുടെ നാളികേരമൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പം തന്നെ നമ്മൾക്ക് ഗ്യാസ് ഓഫാക്കുക. അതിന് ശേഷം നമ്മൾക്ക് തൈര് നന്നായിട്ട് ഞാൻ ഉടച്ച് വെച്ചിട്ടുണ്ട്, ഇതാ കണ്ടില്ലേ. അപ്പം നമ്മൾക്ക് ആവശ്യത്തിന് പുളിപ്പിനനുസരിച്ച് നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾ ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കുക. ഈ തൈര് ഒഴിച്ച ശേഷം തിളച്ച് പോകരുത്. നമ്മൾക്ക് ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ടല്ലോ, അങ്ങനെ വച്ചാൽ മതി. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് ഇതിലൊന്ന് കടുക് വറുത്ത് കൊട്ടാനുണ്ട്. അത് ഞാൻ അതിലെന്തൊക്കെയാണ് വേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പം ഞാനൊരു കുഞ്ഞ് തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് കടുകിട്ട് കൊടുക്കാം.
അതിന് ശേഷം ഒരു അര സ്പൂണ് വെന്തയം കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് മുളക് പൊട്ടിച്ചത് കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില, ഒരു രണ്ട് നുള്ളു കായപ്പൊടി. ഗ്യാസ് ഓഫാക്കുക. അതിനുശേഷം നമ്മുടെ മോര് കറിയിലേക്ക് പകർത്തുക. അപ്പൊ നമ്മുടെ മോര് കറിയൊക്കെ എത്ര പെട്ടെന്നാ കണ്ടില്ലേ റെഡിയായിരിക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ എല്ലാം സിമ്പിളാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്. അപ്പോ Sudha Mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇട്ടോളൂ.